നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
സമസ്തയുടെ പൂർണ്ണ പിന്തുണ മുസ്ലീംലീഗിന് ലഭിച്ചുവെന്ന് ഇ ടി മുഹമ്മദ്ബഷീർ. സമസ്ത വിഭാഗവുമായി മുസ്ലിം ലീഗിന് പ്രശ്നങ്ങളില്ല. കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷം പൊന്നാനിയിലും മലപ്പുറത്തും വയനാടും ഉണ്ടാവും. പോളിംഗ് ശതമാനം കുറഞ്ഞത് ഗൗരവപരമായി കാണുന്നില്ലെന്നും ഇ ടി മുഹമ്മദ്ബഷീർ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
അത് പൊതുവെ മറ്റു കോൺട്രവേഴ്സി ഇല്ല, അത് ജനറലായിട്ട് ഞാൻ പറയാം. വളരെ നല്ല പ്രതികരണമാണുള്ളത്. ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് രണ്ടെണ്ണം പൊന്നാനിയും മലപ്പുറം പിന്നെ വയനാടിൻ്റെ ഈ ഭാഗങ്ങളും ഒക്കെ വളരെ വലിയ മാറ്റം. തീർച്ചയായിട്ടും കഴിഞ്ഞ പ്രാവശ്യം വന്ന റെക്കോർഡുകൾ ഇപ്പോൾ മൂന്നിനെ സംബന്ധിച്ചാണെങ്കിലും പൊന്നാനിയെ സംബന്ധിച്ചാണെങ്കിലും മലപ്പുറത്തെ സംബന്ധിച്ചാണെങ്കിലും വയനാടിനെ സംബന്ധിച്ചാണെങ്കിലും ഏറ്റവും നല്ല റിസൾട്ടായി ഇതിൻ്റെ അതിൻ്റെ ചരിത്രത്തിൽ വന്ന ഏറ്റവും നല്ല റിസൾട്ടായിരിക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അത് അത് വെച്ചാൽ പല കാര്യം പോളിംഗ് ശതമാനം കുറഞ്ഞത് ഗൗരവമുള്ള പ്രശ്നമാണ്. കാരണം ഒന്ന്, ആദ്യത്തെ ലിസ്റ്റിൻ്റെ സമയത്ത് എല്ലാം എന്താ ശുദ്ധീകരിച്ച ലിസ്റ്റാണ്. ഇത് ഈ ആകെ ലിസ്റ്റ് കുറേ ആളുണ്ടാവും, അതിൽ കുറേ ആൾ മരിച്ചു പോയിട്ടുണ്ടാവും, കുറേ ആൾ അങ്ങനത്തെ അതൊക്കെ വെച്ച് നോക്കിയിട്ടാണ് ഈ പെർസെൻറ്റേജ് ആക്കുന്നത്. അല്ലാത്ത ചെറിയ പ്രൊസീജിയർ ഡിലേ ഉണ്ടായി, അതൊന്നും വലിയ ഗൗരവമുള്ള കാര്യമല്ല. അത് അതിൽ വെച്ച് നോക്കുന്ന സമയത്ത് അതൊന്നും ബാധിക്കാൻ പോകുന്നു, ചെറിയ സ്ലൈറ്റ് ചേഞ്ചസാണ്. അത് ഈ ലിസ്റ്റിൽ ടോട്ടൽ നമ്പറുമായിട്ട് നോക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്, അതല്ലാത്ത വേറെ സംഗതിയല്ല. നന്നായിട്ട് ആളുകൾ ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടാണ് മറ്റ് മാറ്റങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഉഷാറായിട്ട് നല്ല റിസൾട്ട് ഈ മൂന്ന് സ്ഥലത്തും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ റിസൾട്ടൊക്കെ നല്ല റിസൾട്ടായിരിക്കും. ആത്മഹത്യ പ്രശ്നങ്ങൾ അതൊക്കെ വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് ഓരോ സംഗതി പറയുന്നതല്ലാതെ ആളൊക്കെ മെറ്റീരിയൽ ഇല്ലാത്തതുകൊണ്ട് പറയുകയെന്നല്ലാതെ അതൊന്നും കാര്യമുള്ള എല്ലാവരും യോജിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നല്ല ബോധ്യമുണ്ട്, എല്ലാവരും സഹകരിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ തോന്നിച്ചത്. അതിൽ വേറൊരു കൺഫ്യൂഷനൊന്നുമില്ല.